Hi friends, welcome to my channel Janaki's world. Catsclaw വീട്ടിൽ വളർത്തുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഉറപ്പായും ഈ വീഡിയോ കാണണേ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. പ്രത്യേകിച്ച് വളങ്ങളുടെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ ഈ ചെടി പെട്ടെന്ന് തന്നെ വളർന്ന് പൂത്തുലഞ്ഞ് മഞ്ഞ വസന്തം തീർക്കും. ക്യാറ്റ്സ് ക്ലൗ എന്ന പേര് ലഭിക്കാൻ തന്നെ കാരണം ഇതിൻ്റെ മുള്ളുകൾ പൂച്ചയുടെ നഖം പോലുള്ള മുള്ളുകൾ ഈ ചെടിക്ക് ഉള്ളത് കൊണ്ടാണ് ക്യാറ്റ്സ് ക്ലൗ എന്ന പേര് തന്നെ ഈ ചെടിക്ക് ലഭിച്ചത്. വർഷത്തിൽ 2 തവണയാണ് ഈ ചെടി പൂക്കുന്നത്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ഈ ചെടി പൂക്കാറുള്ളത്. പൂത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പൂവ് 7 മുതൽ 10 ദിവസം വരെ പൂവ് വാടാതെ തന്നെ നിൽക്കുകയും ചെയ്യും. നമ്മുടെ നാട്ടിലൊക്കെ ഈ ചെടി പൂച്ചെടിയായിട്ടാണ് നഴ്സറികളിൽ വിൽക്കുന്നതും ആൾക്കാർ വീട്ടിൽ വാങ്ങിക്കൊണ്ട് വന്ന് ഇതിനെ വളർത്തുന്നതും. എന്നാൽ ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങൾ തങ്ങളുടെ രാജ്യത്ത് നിന്ന് ഇതിനെ ഒഴിവാക്കാനായിട്ട് കോടികളാണ് ചെലവാക്കുന്നത് എന്നാണ് റിപ്പോർട്ടുള്ളത്. ക്യാറ്റ്സ് ക്ലൗ ഒരു വള്ളിച്ചെടിയാണ്. ഇത് പടർന്നു പന്തലിക്കുന്ന മരങ്ങളെ പോലും ഇത് ഉണക്കി അതിനെ ആ മരത്തിനെ, വൻ മരത്തിനെ ഇത് നശിപ്പിക്കുന്നു. പ്രകൃതിക്ക് ദോഷം വരുത്തുന്ന പല അധിനിവേശ സസ്യങ്ങളെക്കുറിച്ചും നാം കേട്ടിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലൊരു കള ചെടിയാണ് നമ്മുടെ ക്യാറ്റ്സ് ക്ലൗ. ജൈവസമ്പത്തിനെ നശിപ്പിക്കുന്ന ഈ വള്ളിച്ചെടിയെ പടർന്നു പന്തലിക്കാൻ അനുവദിക്കുന്ന മരത്തിനെ പോലും ഇത് രാക്ഷസനെ പോലെ ഇത് ആ മരത്തെ നശിപ്പിക്കുന്നു. കൃത്യമായ സമയത്ത് തന്നെ വെട്ടി ഒതുക്കി ആവശ്യമെങ്കിൽ നമുക്ക് വീട്ടിൽ മതിലിലോ ഗേറ്റിലോ വളർത്തിയെടുക്കാവുന്നതാണ്.